ചൂരൽ മല പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് മടങ്ങിയ മണ്ണിലേക്ക് എട്ടാം നാൾ തിരികെ വരുമ്പോൾ ഹൃദയം പിളർക്കുന്ന വേദനയായിരുന്നു ലിജോ ജോസഫിന് കൂട്ടിന്. ആഘോഷത്തിന് അരങ്ങായ വീടും ആഹ്ലാദങ്ങൾക്ക് മധുരം പകർന്ന പ്രിയ മാതാപിതാക്കളും ആ മണ്ണിൽ നിന്നും എന്നെന്നേക്കുമായി അപ്രത്യക്ഷരായിരിക്കുന്നു. മകൻ എഡ്വിന്റെ മൂന്നാം പിറന്നാളിന് വീട്ടിലെത്തിയ ശേഷം പപ്പയ്ക്കും മമ്മിക്കുമൊപ്പം രണ്ടു ദിവസം ചെലവഴിച്ചാണ് ലിജോ ജോലിസ്ഥലത്തേക്ക് മടങ്ങിയത്. എന്നാൽ ആ സന്തോഷങ്ങൾക്ക് ഒരു രാപ്പകലിന്റെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ദുരന്തത്തിൽ മാതാപിതാക്കളെ കാണാതായ വാർത്തയാണ് ആ മുപ്പത്തിമൂന്നുകാരനെ തേടിയെത്തിയത്. ഉരുൾപൊട്ടലിന്റെ ബാക്കി പത്രമായ കല്ലും മരങ്ങളും ചെളിയും നിറഞ്ഞ് വഴിമുടക്കിയപ്പോൾ പിറന്ന വീടിന്റെ അവസ്ഥയെന്തെന്നറിയാനും മാതാപിതാക്കളുടെ മൃതദേഹമെങ്കിലും തേടാനും ലിജോയ്ക്ക് വീട്ടിലെത്താനായത് ഇന്നലെ മാത്രം. ചൂരൽമല തേക്കിലക്കാട്ടിൽ കർഷകരായ ടി ജെ ജോസഫ് ജോയ് അൻപത്തൊമ്പത്, ലീലാമ്മ അൻപത്തെട്ട് ദമ്പതികളുടെ ഇളയ മകനാണ് ലിജോ. ലിറ്റിയും ലിജിയും മൂത്ത സഹോദരിമാർ. ഇരുവരും വിവാഹശേഷം ഭർതൃവീട്ടിലാണ്. ഹാരിസൺ മലയാളം ലിമിറ്റഡ് ഓഫീസിലെ ജീവനക്കാരനായ ലിജോ ഭാര്യയ്ക്കും മകനുമൊപ്പം ചൂണ്ടലിലാണ് താമസം. എല്ലാ ശനിയാഴ്ചയും ചൂരൽമലയിലെ വീട്ടിലെത്തി അച്ഛനും അമ്മയ്ക്കുമൊപ്പം കഴിഞ്ഞ് ഞായറാഴ്ച മടങ്ങുകയാണ് പതിവ്. ഉരുൾപൊട്ടലുണ്ടായ ജൂലൈ മുപ്പതിന് മൂന്ന് ദിവസം മുമ്പുള്ള ശനിയാഴ്ച മകൻ പിറന്നാൾ ആഘോഷത്തിനായി വീട്ടിലെത്തി കേക്ക് മുറിച്ചും വിശിഷ്ട ഭക്ഷണമൊരുക്കിയും പേരക്കുട്ടിയുടെ പിറന്നാളാഘോഷം ഗംഭീരമാക്കി. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് ഞായറാഴ്ച വൈകിട്ട് ലിജോ മടങ്ങിയത്. ചൊവ്വാഴ്ച രാത്രി കനത്ത മഴയ്ക്കിടെയാണ് അവസാനം വിളിച്ചത്. പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ അയൽവാസി ഉസ്മാന്റെ വീട്ടിലേക്ക് മാറാൻ നിർദ്ദേശിച്ചാണ് ലിജോ ഉറങ്ങാൻ കിടന്നത്. നേരം പുലർന്നപ്പോഴാണ് ദുരന്ത വിവരമറിഞ്ഞത്. വീട്ടിലേക്ക് പോകാൻ കഴിയാതിരുന്നതോടെ മാതാപിതാക്കളെ തേടി ദുരിതാശ്വാസ ക്യാമ്പുകളിലും തൊട്ടടുത്ത പള്ളിയിലും വീടുകളിലുമെല്ലാം അലഞ്ഞു. ഇതിനിടെ മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തി ഡി എൻ എ പരിശോധനയ്ക്കുള്ള സാമ്പിളുകളും നൽകി. വീട്ടിലേക്ക് പലതവണ വരാൻ ശ്രമിച്ചെങ്കിലും നടക്കാതെ തിരിച്ചുപോയി. പിറന്നുവീണ വീട്ടിലേക്ക് ഒടുവിൽ ലിജോ എത്തുമ്പോൾ ദിവസങ്ങൾക്ക് മുമ്പ് മുറ്റത്തു പാകിയ ഇന്റർലോക്ക് കട്ടകൾ പോലും ബാക്കിയുണ്ടായിരുന്നില്ല. മുട്ടിലിഴയുന്ന തറയോളം അടയാളം പോലുമില്ല. വീടിരുന്ന മണ്ണിൽ ഉള്ളുപൊടി ലിജോ ഏറെനേരം ഇരുന്നു. പൊടുന്നനെയാണ് മുകളിൽ പറമ്പിൽ അനാഥമായി കിടക്കുന്ന വീടിന്റെ ഗേറ്റ് ലിജോ കണ്ടത്. പിന്നെ അങ്ങോട്ടോടി പപ്പയെയും മമ്മിയെയും തിരഞ്ഞു. തിരച്ചിൽ നടത്തുന്ന മണ്ണുമാന്തി യന്ത്രക്കാരോട് ആ ഭാഗത്ത് തിരയാൻ നിർദ്ദേശിച്ചു. ശ്മശാനമൂകത തളംകെട്ടി നിൽക്കുന്ന മണ്ണിൽ മണിക്കൂറുകളോളം പ്രിയപ്പെട്ടവരെയും തേടി ലിജോ തിരഞ്ഞു. നാളെ വീണ്ടും തിരയാമെന്ന ഉറപ്പിൽ ലിജോ വീട്ടിൽ നിന്നിറങ്ങി.